മഴക്കാലപൂർവ്വ ശുചീകരണത്തെ ചൊല്ലി പൊന്നാനി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ ബഹളം. ശുചീകരണം കാര്യക്ഷമമായി നടത്താതെ നഗരസഭ രോഗങ്ങൾ വിളിച്ചുവരുത്തിയെന്ന് പ്രതിപക്ഷം.
ഇത്തരം ഈ പ്രശ്നങ്ങൾ വന്നിട്ട് നഗരസഭ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പൊന്നാനിയും അതുപോലെ തന്നെ പൊന്നാനിയുടെ ആരോഗ്യ മേഖലയും എന്ത് ചെയ്യുക, ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ UDFന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും അവരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളും ഈ പൊന്നാനിയിൽ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ മുഴുവൻ ചാനലുകളിലും വലിയ രീതിയിൽ വന്ന ന്യൂസാണ് പൊന്നാനിയിൽ മലമ്പനി വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് വലിയ രീതിയിൽ മലപ്പുറം ഈ പൊന്നാനി നഗരസഭയുടെ ഹെൽത്ത് വിങ്, പൊന്നാനി നഗരസഭാ ഭരണസമിതി, അതുപോലെ തന്നെ പൊന്നാനി നഗരസഭയിലെ ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ DMOയുടെ കീഴിലുള്ള മലപ്പുറം ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർ ദിവസങ്ങളോളം നിന്നിട്ടുള്ള പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അത് കീഴടക്കിയിട്ട് ആ പ്രദേശത്തെ ഒന്നാകെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ പോയി വെറുതെ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന, നമ്മൾ വെച്ചാൽ ഒരു ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഭരണസമിതിയും നമ്മുടെ കൗൺസിലർമാരും ചെയ്യേണ്ടത്. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ അപകടകരമായ രീതിയിലേക്ക് പിന്നോട്ടടിപ്പിക്കുന്ന രീതിയിലാണ് ഫർഹാന്റെ നേതൃത്വത്തിലുള്ളവർ ചെയ്തത്.
പൊന്നാനി നഗരസഭയിൽ H1N1, ഡെങ്കിപ്പനി, മലേറിയ എന്നിവ പടർന്നു പിടിക്കാനിടയാക്കിയത് നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ വീഴ്ച മൂലമാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ രംഗത്തെത്തിയത്. മുൻ വർഷങ്ങളിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നേ നടന്നിരുന്ന മഴക്കാലപൂർവ്വ ശുചീകരണം ആരംഭിച്ചത് മഴ തുടങ്ങിയതിനു ശേഷമാണ്. കൂടാതെ കാനകൾ യഥാസമയം ശുചീകരിക്കാത്തതാണ് മഴയിൽ പൊന്നാനിയിലെ എല്ലാ പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങാനിടയാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM ആരോപിച്ചു.
കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കിയ ഈ മലമ്പനി പൊന്നാനിയിലേക്ക് വരാനുള്ള കാരണം ഇവിടുത്തെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പരാജയമാണ്. ഇവിടെ H1N1 ആയാലും ഡെങ്കി ആയാലും മലമ്പനി ആയാലും നമ്മുടെ പൊന്നാനിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പരാജയമാണ്, പരാജയമാണ്.
അല്ലല്ല, അല്ല, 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 അത് നമുക്ക് ബോധ്യപ്പെടല്ലേ? നമുക്ക് ബോധ്യപ്പെടണം. നമുക്ക് അല്ല, നമുക്ക് ബോധ്യപ്പെടണം, അത് നമുക്ക് ബോധ്യപ്പെടണം, അത് മനസ്സിലായോ?
ഇവിടെ ലത്തീഫ് കൗൺസിലർ ആ പരാജയമാണ് ചൂണ്ടിക്കാണിച്ചത്. ലത്തീഫ് കൗൺസിലർ ചൂണ്ടിക്കാണിച്ചത്.
യെസ്.
ഇതോടെ പ്രതിപക്ഷ ഭരണപക്ഷ കൗൺസിലർമാർ തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥരുടെ അഭാവമാണ് പൂർവ്വ ശുചീകരണം മന്ദഗതിയിലാക്കാനിടയാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ജനങ്ങളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ജാഗ്രതാപൂർണമായിട്ടുള്ള അഥവാ രോഗപ്രതിരോധ അവസ്ഥകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഭരണസമിതിയുടെ ഉത്തരവാദിത്വം. ആ നിലയ്ക്കാണ് നഗരസഭ പല വിഷയങ്ങളിലും പ്രതികരിച്ചിട്ടുള്ളതും ഇടപെട്ടിട്ടുള്ളതും ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി ചെയ്തിട്ടുള്ളതും. പക്ഷേ അത് മലമ്പനി ഉണ്ടായത് നമ്മുടെ നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ അലംഭാവമാണെന്ന് ഇപ്പൊ പറയുകയും പിന്നീട് മലമ്പനി തെറ്റായി ഉണ്ടായതെന്നാണെന്ന് പറയുകയും അത് ഇരട്ട നിലപാടായി പോയി ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നാണ്.
അതേസമയം മഴക്കാലമായിട്ടും പൊന്നാനി ഇരുട്ടിലാണെന്നും തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നഗരസഭ മനഃപൂർവ്വം വൈകിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കുറ്റിക്കാട് ശ്മശാന പരിപാലന സമിതിക്ക് നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകി. പൊന്നാനിയിലെ ടൂറിസം പ്രദേശങ്ങളിൽ ടൂറിസം പദ്ധതികൾ നടത്താൻ തയ്യാറുള്ളവരിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിക്കാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. NCV news, Ponnani.